നമുക്ക് ടാറ്റ പോയതിൽ കയറി എങ്ങനെയാ കൊണ്ടു മരമാത്ര സ്വഭാവം എനിക്കത്. എന്നെ വിറ്റ കാശ. എടാ ചുമ്മാ ഇരിയടാ. എടാ നിന്നെ കൊല്ലാനൊന്നും അല്ല, കടിക്കും പോലും. കടിക്കുവോ നീ? കടിക്കും. എടാ ഇങ്ങനെയൊന്നും ചെയ്യല്ലടാ. ആ വേണ്ട, പോട്ട് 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 പോട്ട്. നമുക്ക് ദേഷ്യക്കാരനോ? ദേഷ്യക്കാരാ മോനെ, ദേഷ്യക്കാരാ. നീ എന്തിനാ ടെൻഷൻ അടിക്കണത്? ഏ, നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? ഇത്ര ദേഷ്യം നിന്റെ അപ്പനും അമ്മയ്ക്കും ഇല്ലല്ലോടാ. ആ പാപ്പൊക്കെ എന്ത് പാവമായിരുന്നു. നിനക്ക് ആരുടെ സ്വഭാവം കിട്ടിയത്? എന്റെ സ്വഭാവമായിരിക്കും മിക്കവാറും. ഞാനല്ലേ വളർത്തുന്നത്, എനിക്കാ ദേഷ്യം. പിടിക്കടാ, കേരള അതിനകത്ത് തല്ലിപ്പൊളി എന്നൊക്കെ പറഞ്ഞ അവന്റെ കഴുത്തിൽ ഞാനൊരു ഇതാ ഇങ്ങനൊരു ബെൽറ്റ് കെട്ടി കിടക്കാ കൊടുക്കാൻ വേണ്ടി. കാരണം ഇവന് ഇന്ത്യ മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അവനെ ഒന്ന് പോകുന്ന വഴി അറിയാൻ വേണ്ടി, ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മണിയുള്ള ഒരു ബെൽറ്റ് കെട്ടി കൊടുക്കാൻ വേണ്ടി ഞാൻ നോക്കിയതാണ്. കാരണം കളിക്കാനൊക്കെ കൂടാൻ വേണമെങ്കിൽ, പക്ഷെ എന്നെ ആര് നിയന്ത്രണത്തിലാക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. ഞാനാണ് എന്നെ നിയന്ത്രിക്കുന്ന ആളെന്നാണ്. ഭയങ്കര സ്നേഹമാണ്. കാണുമ്പോഴത്തേക്കും അങ്ങ് കീറി പൊളിച്ച് അവനെ എടുത്ത് വെളിയിലാക്കണം, എന്നോട് കളിക്കാൻ കൂടണം, അങ്ങനെയൊക്കെയാണ് അവന്റെ ആഗ്രഹം. കാലിലൊക്കെ വന്ന് തട്ടിയിട്ട് വിളിക്കും അവനോട് കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു സാധനം മാത്രം അവനങ്ങ് ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഇതാ കൊച്ചി ഇതെടുത്തു. എടാ, എന്നടാ നിന്നെ ഞാൻ കൊല്ലാൻ നോക്കുവല്ല. എടാ ചൂഞ്ഞു. ചിങ്ങു, എന്നെ പൊന്നല്ലേ, എന്റെ പൊന്നല്ലേ, എന്റെ പൊന്നല്ലേ. ഇങ്ങനെ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് പ്രതീക്ഷ. ചീട്ട ഏറ്റാ തോന്നുന്നു. വെടിച്ചില്ല വിട്ട പോലെയാണ് തട്ടണ. ഇവിടെ വാടാ, ഇവിടെ. ആഹാ ആഹാ, കാൽ പെട്ടടാ അതിനകത്ത്. ഇല്ല. ഈ അടുത്ത ബുദ്ധി എന്താണെന്ന് ആലോചിക്കണം. എന്റെ പേടിയാണ് എനിക്ക് അങ്ങേയറ്റം. അവന്റെ അക്രമം അതിനനുസരിച്ച് അവൻ ആക്രമിക്കുവനെ.
സക്സസ്. ഇനി ഇതിനെ ഒന്ന് ടൈറ്റ് ചെയ്യണം. കണ്ടോ, ഉരി സമ്മതി. എടാ വിക്രു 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 വിക്രു, എടാ ചുമ്മാ ഇരിയെടാ. എന്റെ പൊന്നുമോനല്ലേ, എന്റെ പൊന്നു കണ്ണല്ലേ. നിന്റെ അപ്പൻ പാപ്പൂനെ വളർത്തിയവനാണ് ഞാൻ കേട്ടാ. നിന്റെ അപ്പൻ പാപ്പൂനെ കേട്ടാ. I, I. I, I. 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 ചിലര് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ബെൽറ്റ്, ഈ മണിയുള്ളത് ഇട്ട് കൊടുക്കരുത്, അവർക്കത് ഡിസ്റ്റർബൻസ് ആണെന്ന്. അറിയില്ല, കുറച്ച് ദിവസം നോക്കാം. അവൻ പറ്റുന്നില്ല ഞാൻ അത് അഴിച്ചു കളയും മണി. ഇപ്പൊ തൽക്കാലം എവിടെയാണ് പോകുന്നതെന്ന് അറിയാനുള്ളൊരു ഐഡന്റിഫിക്കേഷനാണ്. ആ സ്വന്തമായിട്ട് കളിക്കാൻ സാധനം കിട്ടിയല്ലോ അവര്. ബൈ. അങ്ങനെ പയ്യനെ ഞാൻ ചെറുതായിട്ട് കഴുത്തിൽ ബെൽറ്റൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇച്ചിരി ഇറിറ്റേഷൻ ആണത്. ഓക്കെ, സോ കുറച്ച് സമയം കഴിയുമ്പോൾ ശരിയാവും. അപ്പോൾ ആള് പുതിയ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം ആർക്കെങ്കിലും ഇതുപോലെ ഈ ഒരു കുസൃതിയെ വീട്ടിൽ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ബാക്കിയുള്ള വിവരങ്ങൾ പറയുന്നതാണ്. ദയനീയമായിട്ടൊരു നോട്ടം. Hello Leo, Leo, Leo.